ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
സംസ്ഥാനത്ത് ശിശുമരണനിരക്ക് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയിലെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം kozhencherry ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കുഞ്ഞുങ്ങളെ രോഗമുക്തരാക്കി ജീവിത നിലവാരം ഉയർത്തുകയാണ് ലക്ഷ്യം. 5 വയസ്സിനു താഴെയുള്ളവർക്കാണ് തുള്ളിമരുന്ന് നൽകുന്നത്. 21,11,010 കുട്ടികൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി തുള്ളിമരുന്ന് നൽകി. ട്രാൻസിറ്റ്, മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ 22,383 ബൂത്തുകളാണ് പ്രവർത്തിച്ചത്. 44,766 വോളണ്ടിയർമാർ ബൂത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ 12-ന് ബൂത്തുകളിൽ തുള്ളിമരുന്ന് നൽകുവാൻ കഴിയാത്തവർക്കായി 13-നും 14-നും വോളണ്ടിയർമാർ വീട്ടിലെത്തി തുള്ളിമരുന്ന് നൽകും.
ആരോഗ്യത്തോടെ ക്വാളിറ്റി ഓഫ് ലൈഫാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഇത്രയും ആയുസ്സുണ്ട്, ശരാശരി ആയുസ് ഇത്രയാണ്. ആ ആയുസ് നല്ലതായിട്ട് നല്ല ഗുണനിലവാരമുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് സ്വയമായിട്ട് എടുക്കാൻ കഴിയില്ല, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പൊതുവായിട്ടും. അപ്പം മാതാപിതാക്കളുടെ റോൾ വളരെ വളരെ നിർണായകമാണ്. മാതാപിതാക്കളുടെയും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ ഒന്നാകെയുള്ള റോൾ വളരെ വളരെ നിർണായകമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നാം കാണണം. നമ്മളെല്ലാ റുട്ടീൻ വാക്സിനുകളും എടുത്തിട്ടുണ്ടെങ്കിലും പൾസ് പോളിയോ എടുക്കുന്ന, നമ്മുടെ വാക്സിൻ എടുക്കുന്ന, തുള്ളിമരുന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബൂത്തുകളിൽ പോയി എല്ലാ മാതാപിതാക്കളും ഈ ദിവസങ്ങളിൽ ഇന്ന് തുള്ളിമരുന്ന് സ്വീകരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞിനെ രോഗങ്ങളിൽ നിന്ന് അത് മുക്തരാക്കുക, അവരെ അതിന് പ്രതിരോധശേഷി ഉള്ളവരാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ.
വനിതാ ശിശുവികസനം, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ, Rotary International, National Service Scheme, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം അധ്യക്ഷനായി. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് director doctor K J Reena, additional director doctor V Meenakshi, ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികളായ ഡോക്ടർ സൈറ ഭാനു, ഡോക്ടർ ആശ രാഘവൻ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ, അംഗം സാറ തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pathanamthitta.